ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊരു ബ്ലാക്ക് ടാങ്ക് ഉണ്ട്, വാട്ടർ ടാങ്കാണ്. നമ്മൾ ഉപയോഗശൂന്യമായ ടാങ്ക് ഉണ്ട്. അതിലേക്ക് അജുവിനും അല്ലുവിനും നല്ലൊരു മീനെ മേടിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അക്വേറിയത്തേക്ക് പോവാണ്. അവിടെ നല്ല മീനെ കാണുകയാണെങ്കിൽ ഞങ്ങളൊരു മീനെ വാങ്ങും. അവർക്ക് ഇഷ്ടപ്പെട്ട മീൻ ഏതാ വെച്ചാൽ വാങ്ങണം എന്നൊക്കെ കരുതുന്നുണ്ട്. അതിപ്പോൾ അക്വേറിയത്തേക്ക് മഞ്ചേരിത്തെ അക്വേറിയത്തേക്ക് പോവാണ്. അപ്പോൾ വാങ്ങിയിട്ട് അവന് ഇഷ്ടപ്പെട്ട മീനെ നമുക്ക് വാങ്ങിയിട്ട് ആ മീനെ നമ്മൾ ആ ടാങ്കിൽ സെറ്റാക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കുറച്ച് വലുതാവുകയാണെങ്കിൽ വേറെ കുളം എന്തെങ്കിലും ഉണ്ടായിക്കാണ്ട് അതിക്ക് സെറ്റാക്കണം. പിന്നെ അല്ലെങ്കിൽ ഫുഡ് ബോക്സ് മാറ്റണം. കുറേ റേറ്റ് മേടിച്ചോന്ന് പറയണത്. നോക്ക്, നമുക്ക് ഇഷ്ടപ്പെട്ടത് കണ്ട് വാങ്ങാം. അപ്പോൾ അതിന് വേണ്ടി പോവുക കേട്ടോ ഞങ്ങൾ.
അതിന്റെ ചെറിയ
അതേക്കോട്ടെ അതേക്കോട്ടെ, അത് അത് നിനക്ക് അത് നോക്ക്. ഇതോ പാരറ്റാണ്, ഇത് പാരറ്റാണ്, പാരറ്റ് ഫിഷാണ്. ഏത് ഏഞ്ചലാണ് നമ്മുടെ അടുത്തുണ്ടായില്ലേ ഏഞ്ചലാണാ.
അവിടുന്ന് ചാടിയത്, എവിടുന്ന് ചാടിയത്? ഇവിടെ ഉണ്ട്.
ഇതാക്കിയല്ലോ ഗോൾഡ് ഫിഷിന്റെ.
വെറും എന്ത് മീനത്?
ആ ഒച്ച് ഒച്ചല്ലേ, ഒച്ചന്നെ
ഒറ്റ അപ്പൊ ഇതോ ഇതിന് നിറച്ചു.
ഒച്ചാണ്.
ഇത് മതി.
ഏത് ഇതിനെ? പാരറ്റിനെ.
എനിക്ക് ഇതിനാ, എനിക്ക് അതിനാ, എനിക്ക് ഇതിനല്ല.
ഇതേക്കോട്ടെ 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 ഇതേക്കോട്ടെ.
രണ്ടെണ്ണമാണ് ഇതിന്.
അതോ എന്നിട്ടോ അതിലിട്ട്
താങ്കള്
ഞാൻ ടാങ്കിലോട്ട് ടാങ്ക്.
മറ്റേ വലിയ ടാങ്കുണ്ടല്ലോ, അതിന്റെ ചെറിയ കുട്ടീനെ വേണം.
ആ അതിന് അയ്യായിരം ഉറുപ്പൊക്കെ വരുവാടാ. ഞാൻ ഇതാ രോണയാണ്.
പിന്നല്ല, പിന്നെ ഇതുപോലെ ഉണ്ടാവൂല, എന്റെ ഉമ്മ ഉണ്ടാവൂല, എന്റെ ഉമ്മച്ചി ഉണ്ടാവൂല. കടിച്ചു മുറിച്ചു. എടാ, ഇവരെ കടിച്ചു മുറിച്ചു തിന്നോ?
ഇത് കടിച്ചു ഇത് കടിച്ചു മുറിച്ചു.
ഇവനിക്കേ ആളക്ക് പോയി ഇവന് വേണല്ലോ തന്നെ. ഇത് കടിച്ചു മുറിച്ച് തിന്നു.
ഇതാരാ
അയ്യോ അമ്മച്ചിയോ,
പുകല്ലേ?
എനിക്ക് വേണ്ട, ഞാൻ പോയി പിന്നെ. ഈ പഴയ കളർ കുട്ടികളെ
നല്ല കളർ ചോപ്പോ അത് കളർ ചോപ്പ് വൈറ്റില്ലാത്ത കളർ ആയിക്കോട്ടെ.
പുള്ളിയുള്ള ടൈപ്പ് ഒക്കെ.
ആ പുള്ളിയുള്ള ടൈപ്പ് ആയിക്കോട്ടെ. എനിക്കേതാ പുള്ളിയുള്ള വേണ്ടിടാ?
എനിക്ക്
ഏ എനിക്കേതാ ചെറിയില്ല.
എനിക്ക് പുള്ളിയില്ലാത്തത്, എനിക്കൊരു
ഇതോ വെള്ളേ വെള്ള എനിക്ക് വേണ്ടി.
വെള്ളത്തുള്ളില
ആ പിന്നെ ഒരു റെഡ് പുള്ളിയുള്ള റെഡ് എടുത്തോ? റെഡ് കളർ റെഡുമ്മ പുള്ളിയുള്ള
രണ്ടെണ്ണം വേണം.
ഇതാണോ?
അത് വേണ്ട, അത് വേണ്ട, റെഡ് അത് വേണ്ട.
രണ്ടെണ്ണം വേണം.
റെഡ് പുള്ളിയുള്ളത്
എനിക്ക് രണ്ടെണ്ണം.
റെഡ് ബ്ലാക്ക് ഉള്ള ഇല്ലേ?
ഇതാണ്
ആ ആയിക്കോട്ടെ, അതിനെ മേടിച്ചിട്ടോ, എല്ലാവർക്കും അതിനെ മേടിച്ചിട്ടോ.
ഇത് അത് മഞ്ഞാണ്. മുത്തപ്പി ഇന്റതോടെ
ആക്കൂടെ ആക്കൂടെ നിങ്ങളത് രണ്ടാളില്ല നാലാക്കൂടെ കേട്ടോ. വെള്ളം അടിച്ച് പോരെ. ഇനി വലുതായിട്ട് നമുക്ക് പിടിച്ചു. ആ ഓനെ കാണട്ടെ, ഓനെ കാണിച്ചു കൊടുത്തോ, ഓനെ കാണിച്ചു കൊടുത്തോ.
ഓൻക്ക് ഓൻക്ക് ഇതാണ്.
ആ പറ്റിയോ?
എനിക്ക് ഫസ്റ്റ് എനിക്ക്, പിന്നെ
ഇത് വേണോ? ഇത് എത്ര വില ഈ സാധനത്തിന്?
ഫസ്റ്റ് എനിക്കട്ട്.
ഏ ജോഡി അമ്പോ. കാറ്റടിച്ചു വേറെ അടിച്ചോ? ഏ കാറ്റടിച്ച
ഹലുവ. ഈ പാസ്തില്
ആ ആമ്പലിന്റെ കുളത്തിലേ അതാണ് ഇത്. ഇതെല്ലാണ്ട്
അത് ആമന്റെ കൊളത്തിലിടാൻ.
ഇതെല്ലാണ്ട് ആ ഇതിനടുക്ക് അതിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം.
ഇത് അതെ, അത് എനിക്കാണ്.
ആ ആ ആ ആ ജോഡിയല്ലേ
ഞങ്ങൾ ഇത് ആമക്കൊളത്തിലിടും. ബ്രീഡാണ്.
വീടാനല്ലേ?
അത് ഞങ്ങൾക്ക്.
ആ ഇത് കൊണ്ടുണ്ടോ നമ്മളെ ആമ്പൽ കുളത്തേക്ക്. അപ്പൊ ഗപ്പിക്കടയിൽ നിന്ന് ഒരു മീനെ വാങ്ങിട്ടോ. മീനെ വാങ്ങി, തീറ്റി വാങ്ങിയോ? കോഴിക്കാർപ്പിനെ വാങ്ങിയേ? ആ കോഴിപ്പാർ പൊട്ടിച്ചല്ലേ?
ഇത് ഇത് ഞങ്ങൾക്ക് കോഴിക്കാർ.
ഇത് വാങ്ങിയോ? ഇത് വാങ്ങിയോ? ആ കുളത്തിലിടാനാ മീനെ വാങ്ങിക്കണു.
അപ്പൊ ഇതാ എന്റെ
നമ്മളെ മഞ്ചേരത്തെ ഗപ്പിക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇവിടുന്ന് മീനെ വാങ്ങി കൊണ്ടുവരാം. ഇനി പോര് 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 നോക്കട്ടെ. ആ നല്ല ഭംഗിയുള്ള നോക്കി പിടിച്ചു കൊണ്ടുപോകല്ലേ. നല്ല ഭംഗിയുള്ള കോഴിക്കാർപ്പ്. ആ പോര് പോര് പോര്.
അല്ല, കേട്ടോ, മീനിവിടെ വെച്ചു.
അപ്പൊ ഞങ്ങള് മഞ്ചേരി ഗപ്പിക്കടയിൽ നിന്ന് മീനെ വാങ്ങി.
ഇതാ മീനിന്റെ തീറ്റ ഉണ്ട് കേട്ടോ എന്റെ കയ്യില്.
ആ തീറ്റയും മീനും വാങ്ങി. അജ്ജും അല്ലും ഇതൊക്കെ പാടെ മീൻ വാങ്ങുന്നു.
അപ്പൊ ഞങ്ങൾ ഇന്ന് നേരെ വീട്ടിൽ പോവാൻ നിക്കണേ.
വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. എന്നിട്ട് ടാങ്കിലിടൂലേ? ആ മീനൊക്കെ വാങ്ങി. ഞങ്ങൾ വേറെ മീനും വാങ്ങാണ്ട്.
അതെ,
ഇപ്പൊ തൽക്കാലം ഇത് വാങ്ങിയത്. ഇവിടെ വരാലും പിന്നെന്താ നെട്ടർ അങ്ങനത്തെ മീനൊന്നുമില്ല, സിലോപ്പിയൊന്നുമില്ല. അപ്പൊ ഇവിടെ കോഴിക്കാർപ്പ് മാത്രമേ ഉള്ളൂ.
മീൻ തീറ്റ കൊടുക്കണ്ട.
അപ്പൊ ഏതായാലും കോഴിക്കാർപ്പിനെ വാങ്ങിക്കണു. നമ്മൾ പോയി ഇടാൻ പോവാ കേട്ടോ.
ഇത്
ഓക്കെ. ഇതിന്റെ പ്ലാറ്റ് ഓന് ഓൻ്റെ ഇവിടുത്തെ ആമ്പൽക്കുളത്ത് കിടന്നു പറഞ്ഞു. ഇതിൽ ഗപ്പികളുള്ളൂ. ഗപ്പികൾ ഒന്നും ചെയ്യൂലെന്ന് പറഞ്ഞ് ഗപ്പിയും പ്ലാറ്റ് ഇടുമ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിക്ക് ഇടാനുള്ള പരിപാടിയാണ്. ആമ്പലിന് മൊട്ടുകൾ ഉണ്ടായിക്കണില്ലേ, കുറേ മൊട്ടുണ്ട്. പൂ വിരിഞ്ഞു കണ്ട് ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കൂടിയിട്ടുണ്ട്. ഇവിടെ ഒരു മൊട്ടുണ്ട് കേട്ടോ. ഇഷ്ടമ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ട് നമ്മളെ ആമ്പല്. ഇപ്പോൾ അല്ലും അജും കൂടിയും നമ്മളെ പ്ലാറ്റിനെ അതിക്ക് ഇടാൻ പോവാണ്. അത് കിട്ടും, ആ കിട്ടും. പ്ലാറ്റുകൾ അതിൽ പോയത് തന്നെ കാണില്ല. നമ്മൾ ഈ കോഴിക്കാർപ്പിന് ഇടാൻ കരുതിയ ടാങ്ക് വെള്ളം നിറക്കട്ടോ. നമ്മളെ കോഴിക്കാർപ്പിനെ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. നമ്മൾ വെള്ളം നിറച്ചില്ല, ഇട്ടിട്ടില്ല. അപ്പോൾ കോഴിക്കാർപ്പിനെ ഇട്ട ടാങ്ക് ഞാൻ കാണിച്ചത് ചെറിയ ടാങ്കാണ്. അതിന് ഈ വലിയ ടാങ്ക് മാറ്റണം. എന്നാലേ ഈ ടാങ്ക് ഏതായാലും ഓൾറെഡി ഇവിടെ കിടക്കാണ് നമ്മളെ ഗപ്പി ഫാമിൻ്റെ അടുത്ത്. അപ്പോൾ ഈ ടാങ്കിലാണ് നമ്മൾ കോഴിക്കാർപ്പിനെ ഇട്ടിട്ടുണ്ടോ. ഒന്ന് ഡെഡായിപ്പോയി, മറ്റേ മൂന്നും ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം നിറഞ്ഞു വരുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളമായിട്ട് നമുക്ക് ഇതിക്ക് നമ്മളെ കോഴിക്കാർപ്പിനെ ഇറക്കി വിടണം. നമ്മളെ കോഴിക്കാർപ്പിനെ അതാ ഈ ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അടിയിൽ ഭാഗത്ത് കുറച്ച് വെള്ളം റെഡിയാക്കിയിട്ടുള്ളൂ. നമ്മൾ ഈ കവറിൽ വെച്ചാൽ എന്താ വെച്ചാൽ ഈ കവറ് കുറച്ച് ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ട് സെറ്റാകാൻ വേണ്ടിയാണ് ഇതിലിട്ട് വെക്കണേ. അപ്പോൾ ഒരു തനി അങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും. കുറേ കഴിയുമ്പോൾ പോലെ അങ്ങനെ ഇറങ്ങിപ്പോട്ടോ. അപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ അങ്ങനെ റെഡിയാവും. അപ്പോൾ ഈ വലിയൊരു ടാങ്ക് തന്നെ വേണം അവർക്ക്, ആ ചെറിയ ടാങ്ക് പോരാ. അതുകൊണ്ട് നമ്മൾ ഈ ചെറിയ ടാങ്ക് വലിയ ടാങ്ക് മാറ്റി കേട്ടോ. ഇനി അങ്ങനെ പോലെ ഇറങ്ങിപ്പോകും കേട്ടോ. കുറേ സമയം കഴിയുമ്പോൾ ടെമ്പറേച്ചർ റെഡിയാകാൻ വേണ്ടി അങ്ങനെ ചെയ്തു കേട്ടോ. അതിലുണ്ട്, ഈ കവറിലുണ്ട്, അതിലിങ്ങനെ ഇറങ്ങിപ്പോവും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതിലേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഇതിൽ നിന്നൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.